ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഉണ്ടാക്കുന്ന സഹോദരിമാർ, അതുപോലെ റീൽസ് കാണുന്ന സഹോദരിമാർ, റീൽസ് നോക്കി വിഷമിക്കുന്ന സഹോദരിമാർ എല്ലാവരും കാണാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക. കാരണം നമ്മളുടെ സഹോദരിമാർക്ക് ഉപകാരപ്പെടും. ഇപ്പൊ റീൽസിന്റെ ഒരു യുഗമാണ്, റീൽസിന്റെ ഒരു കാലഘട്ടമാണല്ലോ. അപ്പൊ എന്തെന്ന് വെച്ചാൽ 2 ദിവസം മുമ്പ് +2 പഠിക്കുന്ന ഒരു സഹോദരി, ഇൻഫ്ലുവൻസർ എന്ന് അറിയപ്പെടുന്ന ഒരു പെൺകുട്ടി തൂങ്ങി മരിച്ചു, ആത്മഹത്യ ചെയ്തു. ആ പെൺകുട്ടിക്കാകട്ടെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ആണ് വരുന്നത്. 1.7, 8.3 അങ്ങനെ മില്യൺസ് വ്യൂവേഴ്സ് വരുന്ന ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ആ പെൺകുട്ടി. നമ്മളൊക്കെ റീൽസ് കാണുമ്പോൾ എന്ത് ഭാഗ്യമല്ലേ, എത്ര റീൽസ്, എത്ര ഫോളോവേഴ്സ്, എത്ര ലൈക്സ്, ഭാഗ്യമല്ലേ, ഒരുപാട് പൈസ സമ്പാദിക്കും എന്നൊക്കെ നമ്മൾ അസൂയപ്പെട്ട് ഒരുപാട് പേര് അസൂയപ്പെടുന്ന അതുപോലുള്ള വീഡിയോ കാണുമ്പോൾ. പക്ഷെ യഥാർത്ഥ ലൈഫ് ഇങ്ങനെയാണ്. അവൾ ആത്മഹത്യ ചെയ്തു. അതുപോലെ തന്നെ ഒരുപാട് ആത്മഹത്യകൾ നമുക്ക് ഈ റീൽസ് ചെയ്യുന്ന താരദമ്പതികളൊക്കെ ആത്മഹത്യ ബിൽഡിങ്ങിൽ നിന്ന് താഴെ വീണ് മരിക്കുന്നു. നമ്മൾ ഈ റീൽസ് കണ്ടിട്ട് ഒരു മിനിറ്റിന്റെ റീൽസ് കണ്ടിട്ട് അവരുടെ ജീവിതം നോക്കുക, അവരുടെ ഭർത്താവ് ഭാര്യമാർ എന്ത് ഹാപ്പിയാണ്, എന്ത് സന്തോഷമാണ് എന്നൊക്കെ. പക്ഷെ ഏറ്റവും കൂടുതൽ ഡിപ്രഷൻ, ഏകാന്തത, ടെൻഷൻ അനുഭവിക്കുന്നവർ ആരെന്ന് വെച്ചാൽ ഈ റീൽസ് ചെയ്യുന്ന, അതുപോലെ തന്നെ ശരീരഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് പൈസ ഉണ്ടാക്കുന്ന സോഷ്യൽ മീഡിയയിലെ പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഡിപ്രഷനും ഏകാന്തതയും മനസമാധാനം നഷ്ടപ്പെട്ട് ജീവിക്കുന്നത്. പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഏറ്റവും കൂടുതൽ അങ്ങനെയാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും വിചാരിക്കുക റീൽസ് കണ്ട് ഒരു മിനിറ്റിന്റെ റീൽസ് അല്ല ജീവിതം. അത് നോക്കുക, അവൾ എത്ര സ്നേഹമുള്ള ഭർത്താവാണ്, എത്ര സ്നേഹമുള്ള ഭാര്യയാണ്, അവരുടെ പാട്ട് നോക്കുക, അവരുടെ ആൽബം നോക്കുക എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ചിട്ട് നമ്മൾ നമ്മളുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരു തരം താണ ജീവിതത്തിലേക്ക് നമ്മൾ മാറിപ്പോകരുത്. ആ സഹോദരി എന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്ന് അന്വേഷണ റിപ്പോർട്ട് നോക്കുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നത് ആ പെണ്ണിനെ പീഡിപ്പിച്ചു എന്ന്. അത് പ്രായപൂർത്തിയാവാത്ത പെണ്ണായിരുന്നു. ആ പെണ്ണിനെ പോലും കൂടെ നടക്കുന്നവർ, കൂടി വീട് ചെയ്യുന്നവർ പീഡിപ്പിച്ചു, ബ്ലാക്ക് മെയിൽ ചെയ്തു. അതിന്റെ മനോവിഷത്തിലാണ് ആത്മഹത്യ ചെയ്യുന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇതുപോലെ ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന, അങ്ങനെ റീൽസിന്റെ പിറകെയുള്ള ഒരുപാട് കഥകൾ നമ്മളൊരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത അവിഹിത ബന്ധത്തിന്റെ കഥകളാണ്. ഇത്തരം റീൽസ് ഒരുപാട് മില്യൺസ് ഫോളോവേഴ്സ്, സെലിബ്രിറ്റികളുടെ ലൈഫൊക്കെ ഇങ്ങനെയാണ്. അവരുടെ ഒരുപാട് ആൾക്കാരുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ടാവും, ആരെ സെലക്ട് ചെയ്യണം. അങ്ങനെ അവർ ഫേമസ് ആവുന്നതനുസരിച്ചിട്ട് അവരുടെ പേഴ്സണൽ ലൈഫിൽ ഒരു സെക്യൂരിറ്റി കിട്ടുന്നില്ല, എവിടെയും ഒറ്റയ്ക്ക് പോകാൻ പറ്റുന്നില്ല. ഇപ്പൊ മമ്മൂട്ടിയുടെ കാര്യം എടുത്തു നോക്കാം, അതുപോലെ ഒരുപാട് അവർ പെരുന്നാൾക്ക് പോലും ഒന്ന് സ്വസ്ഥമായി പള്ളിക്ക് പോലും പോകാൻ പറ്റുന്നില്ല മമ്മൂട്ടി. ഇപ്പോൾ ഓരോ പെരുന്നാളിന് പള്ളിക്ക് പോകുമ്പോൾ ക്യാമറയുമായി പോകും. സലഫി പള്ളിക്ക് പോയാൽ അവിടെ ഇങ്ങനെ ക്യാമറ ഇങ്ങനെ പിറകെ പിറകെ പോയിട്ട് അതിന് വീഡിയോ ഉണ്ടാക്കിയിടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല, പൊതുസ്ഥലത്ത് പോകാൻ പറ്റുന്നില്ല. അവരുടെ ജീവിതം അത്ര സമാധാനകരം, അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ സന്തോഷകരമായി ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ സന്തോഷം വേണം, സമാധാനം വേണം. പഠിച്ചവൻ പറഞ്ഞതുപോലെ ജീവിക്കുക, ഹറാമിൽ നിന്ന് മാറി ജീവിക്കുക. അങ്ങനെ ജീവിക്കുമ്പോൾ കിട്ടുന്ന സമാധാനമുണ്ട്. ഇപ്പൊ തന്നെ നോക്കാം, ഒരുപാട് സിനിമാ മേഖലയിലുള്ള സനാഖാൻ, അതുപോലത്തുള്ള ഒരുപാട് ലഗാന്റെ ഹീറോയിൻ, അവരൊക്കെ സിനിമാ ഫീൽഡ് വിട്ട് അവിടെ നിന്ന് കിട്ടാത്ത സന്തോഷം ഹിജാബ് ധരിച്ച് ഉമ്രൊക്കെ ചെയ്ത് ഇപ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന ആ ഒരു സന്തോഷവും സമാധാനം അത് നോക്കുക. അപ്പൊ അവിടെയാണ് സമാധാനമുള്ളത്. അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുമ്പോൾ യഥാർത്ഥ സമാധാനം എന്ന് അറിയുന്നത് അവിടെയാണ്. നമ്മളിങ്ങനെ ശരീരഭാഗങ്ങൾ വിറ്റ് കാശ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒരുപാട് കാശ് കിട്ടും. പെണ്ണുകൾ കിട്ട ഔറത്ത് കാണിച്ച് ഭർത്താക്കന്മാർ അതിന് കൂടെ നിൽക്കുന്ന അവരൊക്കെ അവർക്ക് സ്വർഗത്തിന്റെ വാസന പോലും കിട്ടില്ല. കാരണം ഭാര്യമാർ ശരീരം പ്രദർശിപ്പിച്ച് പൈസ ഉണ്ടാക്കുന്ന നോക്കി നിൽക്കുന്ന ഭർത്താക്കന്മാരില്ല. നിങ്ങൾക്ക് സ്വർഗത്തിന്റെ, നിങ്ങളെ പേര് ദയ്യൂസ് എന്നാണ്, സ്വർഗത്തിന്റെ മണം പോലും കിട്ടില്ല. അപ്പൊ നിങ്ങളെ വിറ്റ് കാശാക്കുന്ന ആ പൈസ കൊണ്ട് നിങ്ങൾ എത്ര സമ്പാദിച്ചാലും അതിൽ ഒരു ബർക്കത്ത് ഉണ്ടാവില്ല, ഒരു സന്തോഷവും കിട്ടില്ല. അത് ഹറാമിന്റെ പൈസയല്ലേ. അപ്പൊ നമ്മൾ അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ ആ ദീർഘായുസ് കിട്ടും, നമ്മുടെ ജീവിതം കൂടുതൽ സുഖകരമാകും. ഇപ്പൊ ഭർത്താവ് ഗൾഫിൽ പ്രവാസിയാണെങ്കിൽ പോലും വീഡിയോ കോൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം പോലും ഒരുമിച്ച് ജീവിച്ച് റീൽസ് ചെയ്യുന്ന ദമ്പതിമാർക്ക് ഒരിക്കലും ലഭിക്കില്ല. വിശ്വാസമില്ലെങ്കിൽ ഇദ്ദേഹം പറയുന്നത് കേൾക്കാം.
സ്റ്റാറ്റസിൽ കാണുന്നവരൊക്കെ ഫുൾ ഹാപ്പിയാണെന്ന് വിചാരിക്കരുത്. ഇപ്പൊ എൻ്റെ അടുത്ത് വന്നു, ഞാൻ പറഞ്ഞു സ്ഥിരമായി ഇങ്ങനെ വീഡിയോസ് വ്ളോഗ് ചെയ്യുന്ന ചില കപ്പിൾസ് എൻ്റെ അടുത്ത് വന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, സാറേ ഞങ്ങൾ വ്ളോഗൊക്കെ ചെയ്യുന്ന ആളാ. അപ്പൊ ഞാൻ എന്നിട്ട് ഒരു കാണിച്ചു തരും, ഇങ്ങനെ നോക്കൂ. അപ്പൊ നോക്കുമ്പോ ഇത് നിങ്ങളെന്നല്ലേ എന്ന് ചോദിച്ചു. ആ അതെ, നിങ്ങൾ ഫുൾ ഹാപ്പിയാണല്ലോ, ഇവിടെ വന്നാൽ എന്തിനാന്ന് നോക്കിയോ? അത് വീഡിയോയിൽ മാത്രമേ ഹാപ്പിയുള്ളൂ, ഒറിജിനൽ ലൈഫിൽ ഹാപ്പി ഇല്ല. ഫുള്ള് പ്രശ്നമാണിത്. തലാഖിന്റെ വക്കിലെത്തിയിരിക്കുന്ന ആൾക്കാരൊക്കെ അടുത്ത വീഡിയോയിലും hi dear once again fantastic തുടങ്ങുന്നത് അത് കണ്ടിട്ട് എല്ലാം റെഡിയാണെന്ന് വിചാരിക്കരുത്. എന്നിട്ട് അതിന് താഴെ കുറെ പെണ്ണുങ്ങൾ കമന്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്, ഇതുപോലെയുള്ള ജീവിതമൊക്കെ ആയിരുന്നു ഞാനും ആഗ്രഹിച്ചിരുന്നത്. അല്ലാ പഠിച്ചോനെ, അതിന്റെ അർത്ഥം മനസ്സിലായില്ലേ? മനസ്സിലാവുന്നില്ലേ? എന്റെ ജീവിതം കൊളായി അതിന്റെ അർത്ഥം. ഇതിലൊക്കെ ഒരു ചിന്തയൊക്കെ നമുക്ക് വേണം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവും നിങ്ങളുടെ പ്രായമുള്ള മാതാപിതാക്കളും കുട്ടികളും എല്ലാവരും ഒന്നിച്ച് തമാശയും കളിയും ചിരിയൊക്കെ ആയിരിക്കുന്ന സമയങ്ങൾ വേണം. പിന്നെ യാത്രയൊക്കെ പോകുന്ന സമയത്ത് ചില യാത്രകൾക്ക് ഉമ്മാനി ബാപ്പാനെയൊക്കെ കൊണ്ടുപോകാം.